നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് രൂപീകരണം മുതൽ ഇന്നുവരെയുള്ള പ്രസിഡന്റുമാർ ആരായിരുന്നു, വൈസ് പ്രസിഡന്റുമാർ ആരായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരു അപൂർവ വ്യക്തിത്വത്തെയാണ് NAATTUVARTHA ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. എന്നോടൊപ്പമുള്ളത് മുന്നാട് കമ്മാളങ്കൈയിലെ സി ബാലകൃഷ്ണേട്ടനാണ്. ഇപ്പോൾ താമസം കുണ്ടമുഴിയിലാണ്. നമസ്കാരം ബാലകൃഷ്ണേട്ടാ.
ആ ആ ശരി.
അപ്പൊ 1962-ലാണ് നമ്മളുടെ ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്നത്.
ആ ആ
അപ്പൊ അന്ന് മുതൽ ഈ 2025 വരെയുള്ള കാര്യങ്ങളാണ് നമുക്ക് അറിയേണ്ടത്.
ആ ആ
എങ്ങനെയായിരുന്നു 1962 മുതൽ എങ്ങനെയാണ് പഞ്ചായത്തിന്റെ സാരഥികൾ ആരൊക്കെയായിരുന്നു ബാലകൃഷ്ണേട്ടാ?
അതെ, ഈ 1962-ലാണ് ബേഡഡുക്ക പഞ്ചായത്ത് നിലവിൽ വന്നത്. 62 മുതൽ 80 വരെ പെരുമ്പിയ കൃഷ്ണൻ നമ്പ്യാറായിരുന്നു പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ്. അന്ന് വൈസ് പ്രസിഡന്റ് സംവിധാനം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. 80 മുതൽ 85 വരെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മുന്നാട് മുൻ MLA P രാഘവേട്ടനായിരുന്നു. Vice president Kuttikol KN Kunhiraman Nambiar. 80 മുതൽ 85 വരെ. പിന്നെ 85 മുതൽ 88 വരെ 2-3 വർഷം ഉദ്യോഗസ്ഥ ഭരണം ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ 88 മുതൽ 95 വരെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കുറ്റിക്കോൽ ഗോപാല മാസ്റ്ററും വൈസ് പ്രസിഡന്റ് മുന്നാട് ടി മാലുകാടനും. 95 മുതൽ 95 മുതൽ, അത് 88 മുതൽ 95 വരെ. 95 മുതൽ 2000 വരെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാധാ അമ്പലാടിയും വൈസ് പ്രസിഡന്റ് സി ബാലൻ കുറ്റിക്കോലും. 95 മുതൽ 2000 വരെ. 2000-ലാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വരുന്നത്.
2000-ല്.
2000-ല്. അപ്പൊ ഈ 2000 മുതൽ ഗ്രാമപഞ്ചായത്ത് എന്നല്ലേ അറിയപ്പെടുന്നത്?
അതെ അതെ അതെ.
62 മുതൽ 2000 വരെ പഞ്ചായത്ത് എന്നറിയപ്പെടുന്നത്. 2000 മുതൽ ഇങ്ങോട്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്നല്ലേ അറിയപ്പെടുന്നത്?
അതെ.
അപ്പൊ 2000-ൽ ത്രിതല പഞ്ചായത്തിന്റെ പ്രസിഡന്റ് പെരിങ്ങാനം അപ്പേട്ടനായിരുന്നു. വൈസ് പ്രസിഡന്റ് രാധ അമ്പലാടിയാണ്.
അതെ, 2000 മുതൽ
2000 മുതൽ 2005 വരെ. 2005 മുതൽ 2010 വരെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ചന്ദ്രൻ പണിക്കറും ഈ ജയപുരം കെ പി രാമചന്ദ്രനും 2005 മുതൽ 2010 വരെ.
K P Ramachandran vice president.
അതെ, കെ പി രാമചന്ദ്രൻ, അതെ, വൈസ് പ്രസിഡന്റ്. 2010 മുതൽ 2015 വരെ കാർത്യായനി അമ്പലാടി പ്രസിഡന്റും മുന്നാട് അനന്തേട്ടൻ വൈസ് പ്രസിഡന്റും 2010 മുതൽ 15 വരെ. 2015 മുതൽ 2020 വരെ സി രാമചന്ദ്രൻ പെരിങ്ങാനം പ്രസിഡന്റും ബീബുങ്കാൽ കെ രമണി വൈസ് പ്രസിഡന്റും 2015 മുതൽ 2020 വരെ. 2020 മുതൽ എം ധന്യ പ്രസിഡന്റും മുന്നാട് മാധവേട്ടൻ വൈസ് പ്രസിഡന്റും.
ഇങ്ങനെയാണ് 1962 മുതൽ 2025 വരെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു ചിത്രം.
62-ന് മുമ്പ്, ബേഡഡുക്ക പഞ്ചായത്ത് നിലവിൽ വരുന്നതിന് മുമ്പത്തെ കുറച്ച് ഒരു കാര്യം മാത്രം ഓർമ്മയുണ്ട്, കൂടുതൽ കാര്യമൊന്നും ഓർമ്മയില്ല. ഓർമ്മയില്ല, നമ്മൾ പത്രം വഴിക്ക് കൂടിയുള്ള വിവരം നമുക്ക് അന്ന് ജനന വർഷം തന്നെ 1962-ആണ്. അപ്പൊ അന്ന് ഒരു വില്ലേജിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ അന്നേരം ഇപ്പൊ അവിഭക്ത ബേഡഡുക്ക പഞ്ചായത്തിൽ അന്നേരം നാല് വില്ലേജ് ആയിരുന്നു. ഒന്ന് കൊളത്തൂർ വില്ലേജ്, രണ്ട് ബേഡഡുക്ക വില്ലേജ്, മൂന്ന് കുറ്റിക്കോൽ വില്ലേജ്, നാല് ബന്തടുക്ക വില്ലേജ്. അപ്പോൾ ഒരു വില്ലേജിൽ ഒരു പ്രസിഡന്റ്. അന്നത്തെ രീതി, 62-ന് മുമ്പത്തെ രീതി. ആ പഞ്ചായത്ത് അന്നത്തെ 62 മുതൽ 62-ന് മുമ്പത്തെ ഈ പഞ്ചായത്തിന്റെ, ഈ വില്ലേജ് പഞ്ചായത്തിന്റെ ഈ ആസ്ഥാനത്തെ പറ്റിയിട്ടൊന്നും ഒരു കാഴ്ചപ്പാടില്ല.
ഇല്ല. അപ്പൊ ഈ കുറ്റിക്കോൽ പഞ്ചായത്ത് നിലവിൽ വന്നത് എപ്പോ?
കുറ്റിക്കോൽ പഞ്ചായത്ത് നിലവിൽ വന്നത് ഈ 2000 വർഷത്തിലാണ്. 2000 വർഷം. അന്ന് സി ബാലനായിരുന്നു പ്രഥമ പ്രസിഡന്റ്.
പ്രഥമ പ്രസിഡന്റ്.
അന്നത്തെ ഈ കുറ്റിക്കോൽ ആ ഭാഗത്തെ വിഷയമായതുകൊണ്ട് അന്നത്തെ ഈ വൈസ് പ്രസിഡന്റിനെ പറ്റിയിട്ട് ഒരു വ്യക്തമായ കാഴ്ചപ്പാടില്ല.
ഇല്ല. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിൽ വന്നത് മുതൽ ഇങ്ങോട്ട്?
അതേ, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്നത്, മറ്റു ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നത് 2000-ലറിയെങ്കിലും കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത് നിലവിൽ വന്നത് 2010-ലായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ 10 മുതൽ ഇങ്ങോട്ടുള്ള കാര്യം ഓർമ്മിക്കാം.
ആരായിരുന്നു പ്രഥമ പ്രസിഡന്റ്?
കാറടുക്ക പഞ്ചായത്തിന്റെ പ്രഥമ അതെ, കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രഥമ president B M Pradeep, vice president M mini Munnad.
കാറടുക്ക ബ്ലോക്ക്.
10 മുതൽ 15 വരെ. 15 മുതൽ 20 വരെ കാറടുക്ക ബ്ലോക്കിന്റെ പ്രസിഡന്റ് ജയപുരം ഓമന രാമചന്ദ്രൻ.
Vice president C K. Kumaran 15 മുതൽ 20 വരെ. 20 മുതൽ 25 വരെ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു, വൈസ് പ്രസിഡന്റ് K Ramani.
അതെ അതെ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ വരാൻ കാരണം വായന തന്നെയല്ലേ?
അല്ല, വായന ഞാൻ ഇപ്പൊ 1984 മുതലാണ് ഈ പത്രം വായിക്കാൻ തുടങ്ങിയത്. അതുവരെ പത്രവായനയൊന്നുമില്ല. 84 മുതൽ ഇങ്ങോട്ട് സ്ഥിരമായി പത്രവായന ഇല്ല. 2000 മുതൽ, അത് 84 മുതൽ ഇപ്പൊ ഈ 2000 വരെ, 2000, 2010 വരെ സ്ഥിരം വായനയില്ല. പിന്നെ 2010 മുതൽ ഇപ്പൊ 2025 വരെ കുറച്ചേറെ വായനയുണ്ട്.
ആയി ബാലകൃഷ്ണേട്ടാ, എന്നാൽ കുറെ പുതിയ പുതിയ അറിവുകൾ നമ്മൾ കുറെ ആൾക്കാർക്ക് ഈ സംഭവം അറിയില്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒന്നും ഇങ്ങനെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയുടെ പിന്നെ നാൾവഴികൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ആര്, വൈസ് പ്രസിഡന്റ് ആര്, കുറിച്ച് അറിയില്ലായിരുന്നു. അത് നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. വളരെ നന്ദി.
ശരിയാണ്.
ഓക്കെ.